അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. കഴിഞ്ഞ ദിവസം അനിൽ കൊടിത്തോട്ടം, jobi halvin എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ രണ്ട് വീഡിയോ കാണാനിടയായി. ഈ രണ്ട് വീഡിയോയിലും ഇതിവൃത്തം മുസ്ലിം ലോകത്തെ, മുസ്ലിങ്ങളെ മൊത്തത്തിൽ വെല്ലുവിളിക്കുകയാണ്. പേരെടുത്ത് മുജാഹിദ് ബാലുശ്ശേരി, MM അക്ബർ, മുഹമ്മദ് ഈസ പെരുമ്പാവൂർ, നിങ്ങൾക്കൊക്കെ ധൈര്യമുണ്ടോ, നട്ടെല്ലുണ്ടോ, വരൂ, മറൈൻ ഡ്രൈവിൽ നമുക്ക് ഖുർആന്റെ വിഷയമായി സംവദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനിൽ കൊടിത്തോട്ടത്തിന്റെ 22 മിനിറ്റ് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവില്ല, നിങ്ങൾ വരില്ല, ഖുർആൻ മോശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംവാദത്തിന് വരാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോമഡി ഓർമ്മ വന്നത് 1960, 70, 80 കാലഘട്ടങ്ങളിലൊക്കെ മുംബൈയിലെ കച്ചവടങ്ങളെല്ലാം, പ്രത്യേകിച്ച് പെട്ടിക്കട, മുറുക്കാൻ കട, ഹോട്ടലുകൾ, ഹോട്ടലുകൾ എന്ന് പറഞ്ഞാൽ ചായക്കട, ഇതൊക്കെ മലയാളികളുടെ കുത്തകയായിരുന്നു. ഇന്നും ഒരുപാട് മലയാളികൾ ഈ ബിസിനസ് രംഗത്ത് മുംബൈയിലുണ്ട്. പക്ഷെ അന്ന് ഇതൊരു കുത്തക തന്നെയായിരുന്നു. അപ്പോൾ അവിടെ പണിക്കാരെല്ലാവരും മലയാളികളാണ്. ഈ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായക്കട നീളത്തിൽ ഫ്രണ്ട് ഏകദേശം ഒരു 4 മീറ്റർ വീതി ഉണ്ടാവും, അകത്തേക്ക് ഒരു 6-8 മീറ്റർ നീളവും ഉണ്ടാവും. ലാസ്റ്റിലായിരിക്കും അതിൻ്റെ കിച്ചൺ ഉണ്ടാവുക. എൻട്രൻസിൽ തന്നെ ഒരു ചെസ്റ്റ് ഹൈറ്റിൽ, ഒരു മനുഷ്യന്റെ ചെസ്റ്റിനൊപ്പം ഹൈറ്റിനൊരു ഡെസ്ക് ഉണ്ടാവും. ആ ഡെസ്കാണ് ഉടമസ്ഥൻ ഇരിക്കുക. കട 10 മണിക്ക് വരെ നടത്താനേ അനുവാദമുള്ളൂ. 10 മണിയായി കഴിഞ്ഞാൽ അത് പൂട്ടിക്കൊള്ളണം. അപ്പോൾ അത് കൃത്യസമയത്ത് പൂട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഹവൽദാർ വരും. ഹവൽദാർ എന്ന് പറഞ്ഞാൽ പോലീസ്. ഇദ്ദേഹത്തിന്റെ ട്രൗസറാണ് ഇട്ടിട്ടുണ്ടാവുക. ട്രൗസറിന്റെ രണ്ട് കാലും വളരെ വീതി ഉണ്ടാവും, ഒരുപാട് പുഴക്കം നമ്മൾ പറയുമല്ലോ, ഒരുപാട് വീതി ഉണ്ടാവും. അതേപോലെ തന്നെ പോസ്റ്റ്മാൻ്റെ ഒരു തൊപ്പി ഉണ്ടാവും, ചെരിച്ച് വെച്ചിട്ടുണ്ടാവും തലയിൽ. ഇതുമായിട്ട് ഒരു കയ്യിലൊരു വടിയും ഉണ്ടാവും. ആ വടിയുമായി വന്നിട്ട് ഈ കല്ല എന്ന് പറയുന്ന ഡെസ്കിൽ ഇരുന്നിട്ട് ഉടമസ്ഥന്റെ ഡെസ്കിൽ ഇദ്ദേഹം ആ വടി കൊണ്ട് അടിക്കും. അടിച്ചിട്ട് പറയും, ചലോ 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 ബന്ദ് കരോ ബന്ദ് കരോ ടൈം ഹോ ഗയാ എന്ന് ഇദ്ദേഹം വിളിച്ചു പറയും. പക്ഷെ ഈ ഹവിൽദാർക്ക് ആഴ്ചക്ക് 2 രൂപ കൊടുക്കണം. അതിന് ഹഫ്ത എന്ന് പറയും. അത് വാങ്ങിച്ചിട്ട് പോകും. കൂടാതെ എന്നിട്ടും 10 മണിക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയാണ് ഈ ഹവൽദാർ. ഒരിക്കലും ഒരു ഹവൽദാർ ഇതേപോലെ തന്നെ ഒരു ക്രിസ്ത്യാനി നടത്തുന്ന ഒരു ഹോട്ടലിൽ പോയി, അവിടെ പോയി കഴിഞ്ഞിട്ട് ആ ചലോ ചലോ ബന്ദ് കരോ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇരിക്കുന്ന ഈ കല്ലയിൽ ഡെസ്കിൽ ഇങ്ങനെ അടിക്കുകയുണ്ടായി. അപ്പോൾ ഈ ക്രിസ്ത്യാനി അദ്ദേഹം കിച്ചണിലേക്ക് നോക്കിയിട്ട് നീട്ടി വിളിക്കുകയാണ്, ഹവൽദാർക്ക് നെസ്കോഫിലോ വേണ്ട.
ഹവേൽദാറിന് ഒരു നെസ്കോഫി കൊടുക്കുന്നു, പിന്നീട് മലയാളത്തിൽ വേണ്ടാന്ന്. അപ്പോൾ അവരവിടെ നിന്ന് ഹവേൽദാർക്ക് നെസ്കോഫിയിലാവോ എന്നുള്ളത് ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞ് അവിടെ കേട്ടിട്ടുണ്ട്, അതിന്റെ പിന്നിൽ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹവേൽദാർ ഇപ്പൊ കോഫി വരുമോ എന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും. കുറേ നേരം കഴിഞ്ഞതിന് ശേഷം അയാൾ പോകും. അതുമാതിരത്തെ ഒരു സംവാദത്തിനുള്ള വെല്ലുവിളിയാണ് ഈ അനിലും അതേപോലെ തന്നെ jobi ഹാൽവിനും ക്ഷണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ സംവാദത്തിന് വരരുത് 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 എന്ന് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഈ ഇവരുടെ സംവാദത്തിന്റെ ക്ഷണത്തിന്റെ ഒപ്പം തന്നെ നിങ്ങൾ വരരുത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മറൈൻ ഡ്രൈവിൽ സംവാദത്തിന് വരൂ, ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ വരരുത്. എന്താണ് നിങ്ങൾ വരരുത് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓരോ പ്രാവശ്യവും സംവാദത്തിന് ക്ഷണിക്കുന്ന സമയത്ത് അതിന്റെ തൊട്ട് പിന്നാലെ ഖുർആനിലുള്ള കുറേ വിഷയങ്ങൾ നികൃഷ്ടവും നീചവുമായ രീതിയിൽ നിന്ദിക്കുകയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മുഹമ്മദ് ഈസ, MM അക്ബർ എവിടെയാണ്? MM അക്ബർ തന്നെ അറിയില്ല, അദ്ദേഹത്തിനെ കാണാനില്ല, മുജാഹിദ് ബാലുശ്ശേരി ഒളിച്ചുപോയി, നേരത്തെ സംവാദം വരാമെന്ന് പറഞ്ഞു, പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രവാചകൻ എന്ന് പറയുന്നത് വെറും ഒരു അമീബ മാത്രമാണ്. ഇതാണ് വേണ്ട എന്ന വാക്കിന് തുല്യം. എന്തുകൊണ്ടെന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവാചകനെ നിന്ദിക്കുന്ന അവഹേളിക്കുന്ന ഒരു വ്യക്തിയുമായി ഫേസ് ടു ഫേസ് ഇരിക്കാൻ അധികാരമില്ല. ഇത് കൃത്യമായിട്ട് ഈ അനിൽ കൊടിത്തോട്ടത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം സംവാദത്തിന് ക്ഷണിക്കുകയും ഒപ്പം തന്നെ ഈ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ പ്രവാചകനെ നിന്ദിക്കുകയും ചെയ്യുന്നത്. കാരണം ഇത്തരത്തിൽ പ്രവാചകനെ നിന്ദിക്കുന്ന ഒരു വ്യക്തികളെ ഫേസ് ചെയ്യാൻ വേണ്ടി ലോകത്ത് ഒരു മുസ്ലിമും ഒരു മേശയ്ക്ക് മുമ്പിൽ ഇവരോടൊപ്പം ഇരിക്കില്ല എന്ന് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ സംവാദത്തിന് വരൂ എന്ന് വെല്ലുവിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇദ്ദേഹം പ്രവാചകനെ ഒരു അമീബ പോലും അല്ല എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ആ സംസാരം ഒന്ന് കേൾക്കാം.
മാനവരിൽ മഹോന്നതൻ മാണിക്യ കൊട്ടാരത്തിലെ ചക്രവർത്തി ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് അമീബ പോലും അല്ല. മനസ്സിലായില്ലേ? അമീബയ്ക്ക് കൊണ്ട് അതിന്റെ ഒരു സ്വഭാവ ഗുണമൊക്കെ ഇത് അതുപോലും ഇല്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നൊരു പരസ്യത്തിൽ പറയുന്നുള്ള ഒരവസ്ഥയായി പോയില്ലേ? വെറുതെ ഒന്ന് നാണം കെടാൻ വേണ്ടി നിങ്ങൾ സംവാദത്തിനൊന്നും വരണ്ടപ്പാ, നിങ്ങളുള്ള ഈ ആയത്തും സൂറത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടും, അതാ നല്ലത്.
കേട്ടല്ലോ. അതേപോലെ തന്നെ മറ്റേ jobi halvin എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയുന്നത് ഖുർആൻ ഒരു എടുക്കാത്ത പൈസയാണ്, അനുധാവനം ചെയ്യാൻ പറ്റാത്തൊരു പുസ്തകമാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് അവഹേളിക്കുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇസ്ലാമിനെയും പ്രവാചകനെയും വളരെ മോശമായ രീതിയിൽ നിന്ദിച്ചുകൊണ്ട് സംവാദത്തിന് ക്ഷണിക്കുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിം പോകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇവരുടെ സംവാദ വെല്ലുവിളി കേൾക്കുന്ന ഒരുവിധം മുസ്ലിങ്ങൾക്കും അവർക്കൊക്കെ ഒരു സെന്റിമെന്റിനുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇസ്ലാം ലോകത്ത് അറിവുള്ള ആളുകൾ ആരുമില്ലേ റബ്ബേ, എനിക്ക് അറിവ് തന്നിരുന്നെങ്കിൽ ഞാൻ പോയിട്ട് ഇവരുമായി സംവദിക്കുമായിരുന്നല്ലോ.
എന്നൊക്കെ ചിന്തിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. എന്നാൽ അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു സത്യവിശ്വാസിയായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അവരടുത്ത് ഖുർആന്റെ നിർദ്ദേശമാണ്, നിങ്ങളോട് ആരെങ്കിലും സംവദിക്കാൻ വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പോയിട്ട് സംവദിക്കുക, നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക. ഇതിനെയാണ് ക്രിയേറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. ഇതാണ് വൈജ്ഞാനികമായ ചർച്ച. ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന വാക്ക് നിങ്ങൾക്ക് ഖുർആനിൽ കാണാം. 16-ാം അധ്യായം 125-ാമത്തെ വാക്യം, അതിൽ അള്ളാഹു പറയുന്നു, യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക, ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ രക്ഷിതാവ് തന്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനത്രേ, സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും നല്ലവണ്ണം അറിയുന്നവരത്രേ. കണ്ടില്ലേ? അപ്പോൾ സംവദിക്കാൻ, ചർച്ച നടത്താൻ, ജനങ്ങളുമായി ഇടപെടാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുകയാണ്. എന്നിട്ടും എന്തേ മുസ്ലിങ്ങൾ പോകാത്തത്? കാരണം സംവാദത്തിന് പോകേണ്ട ആളുകൾക്ക് ആ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. ജാഹിലീങ്ങളോട് സംവാദം നടത്തുന്നത് ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. അതെവിടെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക? അത് സൂറ ഫുർഖാൻ. സൂറ ഫുർഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗനൻ, അള്ളാഹുവിന്റെ ദാസന്മാർ ഭൂമിയിൽ വിനയത്തോടുകൂടി നടക്കുന്നവരായിരിക്കും. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ, അവരോട് ജാഹിലീങ്ങളായിട്ടുള്ള ആളുകൾ വന്നിട്ട് വരൂ നമുക്ക് സംവദിക്കാം, മറൈൻ ഡ്രൈവിലേക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ട ഒരു മറുപടി? സലാം, നിങ്ങൾക്ക് ശാന്തി എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാനാണ് ആ ഖുർആൻ തന്നെ നിർദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരോട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉസ്താദന്മാർ അവർ വരെ തയ്യാറാണ്. ഇവർക്ക് നന്നായി അറിയാം, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ, ഈ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആരും വരില്ല, നമുക്ക് സെൽഫ് ഗോൾ അടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അനിലും ജോബി ഹാൽവിനും അവരുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കുക. ഇനി ഈ അനിൽ കൊടിത്തോട്ടം അദ്ദേഹം മുജാഹിദ് ബാലുശ്ശേരിയെ സംവാദത്തിന് ക്ഷണിച്ചിട്ട് മുജാഹിദ് ബാലുശ്ശേരി ഓടിപ്പോയി എന്ന് പറയുന്ന ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
മുമ്പും മറൈൻ ഡ്രൈവിൽ പലയാവർത്തി എന്നെ ചർച്ചയ്ക്ക് വിളിക്കുകയും കാര്യത്തെടുക്കുമ്പോ സമലൂനി സമലൂനി എന്ന് വീട്ടിൽ ചെന്ന് വാമഹസ്തത്തോട് പറഞ്ഞ് പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന സാക്ഷാൽ ബാലുശ്ശേരിയാണ്. മനസ്സിലായി? അപ്പോൾ ഇബ്രാഹിം ഖാന്റെ മോൾ ഫെയിമായ ബഹുമാനായ ബാലുശ്ശേരി ഓടിയ വഴിക്ക് ഇതുവരെ പുല്ല് കിളുത്തിട്ടില്ല.
കേട്ടല്ലോ? നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന്? ഇദ്ദേഹം ഇവിടെയും ഇതേ സ്റ്റാറ്റിക്സ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരിക്കൽ കുറെ നാളുകൾക്ക് മുൻപ് ഈ അനിൽ കൊടിത്തോട്ടവും മുജാഹിദ് ബാലുശ്ശേരിയും അവർ തമ്മിൽ നല്ല ടേംസിൽ കുറെ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്തുകൊണ്ട് അനിൽ കൊടിത്തോട്ടം പറയുന്നതിനെ മുജാഹിദ് ബാലുശ്ശേരി ഖണ്ഡിച്ചുകൊണ്ട് വളരെ ഉന്നതമായ ഭാഷയിൽ രണ്ടുപേരും സംസാരിക്കുകയുണ്ടായി. അനിൽ കൊടിത്തോട്ടവും നല്ല ഉന്നതമായ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുകയുണ്ടായിരുന്നത്. എന്നിട്ട് ഏകദേശം ഒരു സംവാദം, രണ്ടുപേരും മുഖത്തോട് മുഖം ഇരുന്നൊരു സംവാദം നടത്താം എന്നൊരു കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ അനിൽ കൊടിത്തോട്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ദിക്കുന്ന വീഡിയോകൾ ഒന്ന് രണ്ടെണ്ണം ചെയ്തു. അപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, അനിൽ കൊടിത്തോട്ടം നിങ്ങളിത് ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ സംവാദിക്കുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറയുകയും നമ്മൾ സംവദിച്ചിട്ട് അതിന്റെ ഉത്തരം ഞാൻ അവിടെ പറയുകയും ചെയ്യാം. നിങ്ങൾ ഖുർആനും പ്രവാചകനെയും ഒക്കെ നിന്ദിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തികളെ ഫേസ് ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിന് അത് അനാദരവാണ്, ഖുർആനോടും പ്രവാചകനോടുള്ള ഒരു അനാദരവാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യരുത് എന്ന് ഇദ്ദേഹം ബാലുശ്ശേരി ഒരു വാർണിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ബാലുശ്ശേരി സംവാദത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടി അടവുകൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വീണ്ടും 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 ഒരുപാട് പ്രവാചകനെയും ഖുർആനെയും നബിചര്യയെയും ഒക്കെ വളരെയധികം നിന്ദ്യമായ രീതിയിൽ അവഹേളിക്കുന്ന വീഡിയോകൾ ഇദ്ദേഹം ചെയ്തു. അങ്ങനെയാണ് ആ ഒരു സംവാദം നടക്കാതെ പോയത്. അതിന് കാരണക്കാരൻ ഈ അനിൽ കൊടിത്തോട്ടം തന്നെയാണ്. ഇവിടെ ഈ anil kodithottam എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ഒരു തീവ്രവാദിയാണ്. തീവ്രവാദിയല്ല, ആക്ച്വലി ഇദ്ദേഹം ഒരു ഭീകരവാദിയാണ്. എന്തുകൊണ്ട് ഇദ്ദേഹം ഭീകരവാദി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ബൈബിളാണ് ഇദ്ദേഹത്തെ ഭീകരവാദിയാക്കി മാറ്റിയത്. ആ ബൈബിളിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പാറമേലടിച്ച് കൊല്ലണം, നിങ്ങൾ പട്ടണത്തിലേക്ക് പോവുക, അവിടെ പോയി പെണ്ണുങ്ങളെയും കുട്ടികളെയും എല്ലാവരെയും പുരുഷന്മാരെയും എല്ലാവരും കൊന്ന് നശിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്ന് കന്യകളായിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ടി എടുത്തുകൊള്ളുക എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള വാക്യം ഇദ്ദേഹം ഒരുപാട് പ്രാവശ്യം ദിവസേന വായിക്കുകയാണ്. എന്തിനാണ് വായിക്കുന്നത്? ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അടുത്ത് പ്രതിഫലമുണ്ടാവും. എത്രയെന്നാൽ മുസ്ലിങ്ങൾ ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് ചിന്തിച്ചുകൊണ്ട് കുട്ടികളെ പാറമേലടിച്ചു കൊല്ലാനും എല്ലാ മനുഷ്യരെയും കൊന്നു കൊലവിളി വിളിക്കാനും അങ്ങനെ ആ പറഞ്ഞിട്ടുള്ള ഭീകരത ഇദ്ദേഹം ഡെയിലി വായിച്ച് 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 ഇദ്ദേഹം ഒരു ഭീകരവാദിയായി മാറി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ സംസാരിക്കുന്നത് അദ്ദേഹം വളരെ സൗമ്യനായിട്ട് ഇരുന്നു കൊണ്ട് താൻ ഏതോ ഒരു വലിയ കാര്യം സാധിക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഡാ മറ്റവനെ നീ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്തിട്ട് അടിച്ച് നിന്റെ പല്ല് ഞാൻ കണക്കും എന്നാണ് ദേഷ്യം വരുമ്പോൾ പറയുന്നത്. അതേ കാര്യം തന്നെ ഈ അനിൽ കൊടിത്തോട്ടം പറയുന്നത് എങ്ങനെയാണ്? എടാ നിനക്ക് ഞാൻ നിന്റെ പല്ലടിച്ചു കൊഴിക്കും. ഇദ്ദേഹം പറയുന്നത് കേൾക്കാം. ഇദ്ദേഹത്തിന്റെ ആ ഒരു ഭീകരവാദം വാക്കുകളിൽ കൂടെ പറയുന്നു, പക്ഷെ സോഫ്റ്റ് ആയിട്ട് പറയുന്നു. ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ പണ്ട് ഈ ആയുധത്തിന്റെ ബലത്തിൽ ആ 10-20 കൊല്ലം നിങ്ങളിങ്ങനെ അടക്കി വാണം. അപ്പൊ ഞങ്ങൾ ഇതിനൊന്നും പേടിക്കുന്നില്ല. ആ വീമ്പിളക്കൊക്കെ കൈവച്ചാൽ മതി, നിങ്ങൾ ഏതാണ്ടൊക്കെ ചെയ്യുമെന്നും തല വെട്ടുമെന്നും അള്ളാഹുവിന്റെ കിതാബ് കൊടുത്തോണ്ട് നിങ്ങൾ കൈവെട്ടാനൊക്കെ ഇനി വാ. മനസ്സിലായില്ലേ? നിങ്ങൾ കൈവെട്ടാനും തലവെട്ടാനും വിപരീത ദിശകളിൽ ഏതാണ്ടൊക്കെ ചെയ്യാൻ ഇനി വാ. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
കേട്ടല്ലോ, ജോസഫ് മാഷ്ട കൈവെട്ടിയതും ഇദ്ദേഹത്തിന്റെ അടുത്ത് കളിക്കാൻ വന്നു കഴിഞ്ഞാൽ അടിച്ച് ലെവലാക്കും എന്നുള്ളതൊക്കെ പറയുന്നത് ഭീകരവാദി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം എങ്ങനെ ഭീകരവാദിയായി, അദ്ദേഹം ബൈബിൾ എങ്ങനെ ഇദ്ദേഹത്തെ ഭീകരവാദിയാക്കി എന്ന് നമുക്ക് ബൈബിളിലുള്ള ചില വചനങ്ങളൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാം.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾക്ക് ബൈബിളാണ് പ്രമാണം, ബൈബിളാണ് പ്രമാണം, ബൈബിളാണ് പ്രമാണം.
സുഹൃത്തുക്കളെ, ബൈബിളാണ് ഞാനിവിടെ വായിക്കുന്നത്. നിങ്ങൾ കഴിയുമെങ്കിൽ ദയവ് ചെയ്ത് ഇയർഫോൺ ഉപയോഗിച്ചിട്ട് അതിന് നിങ്ങൾ കേൾക്കുക. അടുത്തുള്ളവർ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ബൈബിളിനകത്ത് നിറയെ അശ്ലീലവും അക്രമവും കൊലവിളിയും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇയർഫോൺ ഉപയോഗിച്ചിട്ട് കേൾക്കുക. നമുക്ക് ബൈബിൾ വായന തുടങ്ങാം. സ്വന്തം പെൺമക്കൾക്ക് അപ്പനുമായി ബന്ധപ്പെടാൻ ലോത്താണ് മാർഗദർശി. ലോത്തിന്റെ രണ്ട് പെൺമക്കളും അപ്പനുമായി ശയിച്ചു. രണ്ടുപേരും ഓരോ ആൺസന്താനങ്ങളെ പ്രസവിച്ചു. ഉൽപ്പത്തി 19:31-38. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വായിക്കുമ്പോൾ ഈ റെഫറൻസ് ഏത് ബൈബിൾ വാക്യമാണ് എന്ന് ഞാൻ നമ്പർ വായിക്കുന്നില്ല. അത് നിങ്ങൾ സ്ക്രീനിൽ നിന്ന് നോക്കി മനസ്സിലാക്കുക. അമ്മയുമായി ബന്ധപ്പെടാം. യാക്കോബിന്റെ മകൻ റൂബൻ അമ്മയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഉണ്ടാക്കി. ആരാന്റെ ഭാര്യമാരെ പിടിച്ചു കൊണ്ടുവന്ന് വ്യഭിചാരം ചെയ്യാം. ഇതിനെ പിന്നീട് അവരുടെ ഭർത്താക്കന്മാരെ ചതിവിൽ കൊന്ന് ഭാര്യയാക്കാം. ദാവീദ് പ്രവാചകൻ മാർഗദർശി. അതിലുണ്ടായ മകൻ സോളമൻ, യേശുവിന്റെ വംശപരമ്പരയിലെ മുഖ്യകണ്ണി. സഹോദരിയുമായി വ്യഭിചരിക്കാം, വിവാഹം കഴിക്കാം. ദാവീദ് മകൻ അമനോൻ മാർഗദർശി. സഹോദരി എന്റെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞ് വ്യഭിചാരം ചെയ്തു. പെണ്ണ് കെട്ടാൻ ബലമായി പിടിച്ചു കൊണ്ടുവരാം. മാർഗം ബെഞ്ചമിൻ ഗോത്രത്തോട് കർത്താവ് നിർദ്ദേശിച്ച മാർഗം. കണക്കില്ലാതെ ഭാര്യമാരെ വെക്കാം, വെപ്പാട്ടികളെ വെക്കാം. വിഗ്രഹം ആരാധിക്കുന്ന സ്ത്രീകളെയാകട്ടെ ആരെയും വിവാഹം കഴിക്കാം. മാർഗം സോളമൻ. 700 ഭാര്യ, 300 വെപ്പാട്ടികൾ. ഒരാളെ കൊന്നിട്ട് അയാളുടെ പെണ്ണിനെ കെട്ടാം. അത് ജ്യേഷ്ഠനായാൽ പോലും കൊന്ന് പെണ്ണിനെ കെട്ടാം. മാർഗം സോളമൻ. മരുമകളെ വ്യഭിചരിച്ച് കുട്ടികളുണ്ടാക്കാം. മാർഗം യൂദ. മരുമകളെ വ്യഭിചരിച്ച് കുട്ടികളുണ്ടാക്കി. ഇതാണ് യേശു പരമ്പരയിലെ പ്രമുഖനായ പാരസ്. പിതാവ് മരണപ്പെട്ടാൽ അമ്മയെ വിവാഹം കഴിച്ച് കുട്ടികളുണ്ടാക്കാം. ഹെസ്രോന്റെ മകൻ കാലേബ് അപ്പൻ മരിച്ച് അപ്പന്റെ വിധവയെ അബിയ കെട്ടി അബിയ ഒരു മകന് ജന്മം നൽകി. അവനാണ് തെക്കോവയുടെ പിതാവായ അശഹൂർ. പൗലോസ് പറയുന്നത് മകളെ കെട്ടാമെന്നാണ്. ഒരാൾക്ക് ഒരു കന്യകയുണ്ടെങ്കിൽ വിവാഹം കഴിക്കുകയോ വിവാഹം കഴിക്കാതെ സൂക്ഷിക്കുകയോ ചെയ്യാം. ഒരുവന് തന്റെ കന്യകയോട് സംയമനത്തോടുകൂടി പെരുമാറാൻ സാധിക്കുകയില്ലെന്ന് തോന്നിയാൽ അവൾ യൗവനത്തിലെ വസന്തം പിന്നിട്ടവളെങ്കിലും അനിവാര്യമെങ്കിൽ അവന്റെ ഹിതം പോലെ പ്രവർത്തിക്കട്ടെ, അവർ വിവാഹം കഴിക്കട്ടെ, അത് പാപമല്ല. ഒരാൾക്ക് ഒരു പെണ്ണിനെ വേണമെങ്കിൽ ബലാത്സംഗം ചെയ്ത് പെണ്ണിന്റെ പിതാവിന് പണം കൊടുത്ത് അവളെ ഭാര്യയാക്കാം.
ആകയാൽ നീ പോയി അമലേക്യരെയെല്ലാം വധിക്കുകയും അവർക്കുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുക. ആരും അവശേഷിക്കാത്ത വിധം സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും ശിശുക്കളെയും ആടുമാടുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയെയും കൊന്നുകളയുക. സമരിയ തന്റെ തെറ്റിന് ശിക്ഷയേൽക്കണം. അവൾ തന്റെ ദൈവത്തിനെ ധിക്കരിച്ചു. അവർ വാളിനിരയാകും. അവരുടെ കുഞ്ഞുങ്ങളെ നിലത്തടിച്ച് കൊല്ലും. അവരുടെ ഗർഭിണികളെ കുത്തിപ്പിളരും. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിക്കുന്നവൻ അനുഗ്രഹീതൻ. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിക്കുന്നവൻ അനുഗ്രഹീതൻ. ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക. ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. അവിടുന്ന് മറ്റുള്ളവരോട് ഞാൻ കേൾക്കെ ആജ്ഞാപിച്ചു, അവന്റെ പിന്നാലെ പട്ടണത്തിൽ സഞ്ചരിച്ച് സംഹാരം തുടങ്ങുവിൻ. നിങ്ങളുടെ കണ്ണിൽ അലിവുണ്ടാകരുത്, കരുണ കാണിക്കരുത്. വൃദ്ധരെയും യുവാക്കളെയും യുവതികളെയും പൈതങ്ങളെയും സ്ത്രീകളെയും നിശ്ശേഷം വധിക്കുവിൻ. എന്നാൽ അടയാളമുള്ളവരെ ആരെയും തുടരുത്. എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ ആരംഭിക്കുവിൻ. അവർ ആലയത്തിന് മുമ്പിലുണ്ടായിരുന്ന ശ്രേഷ്ഠന്മാരിൽ നിന്ന് തന്നെ ആരംഭിച്ചു. അവിടുന്ന് അവരോട് കൽപ്പിച്ചു, ഈ ആലയത്തെ അശുദ്ധമാക്കുക, അങ്കണങ്ങളെ മൃതശരീരങ്ങൾ കൊണ്ട് നിറയ്ക്കുക, മുന്നേറുക. അവർ മുന്നേറി നഗരത്തിൽ സംഹാരം നടത്തി. അതിനാൽ സകല ആൺകുഞ്ഞുങ്ങളെയും പുരുഷനെ അറിഞ്ഞ സ്ത്രീകളെയും വധിക്കുക. എന്നാൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടികളെ നിങ്ങൾക്കായി ജീവനോടെ സൂക്ഷിച്ചുകൊള്ളുക. അപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് അവനെ നമുക്ക് ഏൽപ്പിച്ചു തന്നു. അവനെയും മക്കളെയും അവന്റെ ജനത്തെയും നാം തോൽപ്പിച്ചു. അവന്റെ സകല പട്ടണങ്ങളും നാം പിടിച്ചടക്കി. സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം അവയിലുണ്ടായിരുന്ന സകല മനുഷ്യരെയും വധിച്ചു. ആരും അവശേഷിച്ചില്ല. കന്നുകാലികളും പിടിച്ചെടുത്ത പട്ടണത്തിലെ മറ്റു കൊള്ളവസ്തുക്കളും മാത്രം നമ്മൾ എടുത്തു. നിന്റെ ദൈവമായ കർത്താവ് അതിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവിടെയുള്ള പുരുഷന്മാരെയെല്ലാം വാളിനിരയാക്കണം. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും കന്നുകാലികളെയും നഗരത്തിലുള്ള മറ്റെല്ലാ സാധനങ്ങളോടുമൊപ്പം കൊള്ള വസ്തുക്കളായി എടുത്തുകൊള്ളുക. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ശത്രുക്കളുടെ വസ്തുവകകളെല്ലാം അനുഭവിച്ചു കൊള്ളുക. അവൻ അവിടെ നിന്ന് ബഥേലിലേക്ക് പോയി. മാർഗമധ്യേ പട്ടണത്തിൽ നിന്ന് വന്ന ചില ബാലന്മാർ അവനെ പരിഹസിച്ചു, കഷണ്ടിത്തലയാ, ഓടിക്കൂ. അവൻ തിരിഞ്ഞു നോക്കി അവരെ കണ്ടു. കർത്താവിന്റെ നാമത്തിൽ അവരെ ശപിച്ചു. കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടികൾ ഇറങ്ങി 42 ബാലന്മാരെ ചീന്തിക്കീറി. 42 ബാലന്മാരെ ചീന്തിക്കീറി. അവരുടെ ശിശുക്കളെ അവരുടെ മുൻപിൽ വെച്ച് തന്നെ നിലത്തടിച്ച് ചിതറിക്കും. അവരുടെ ഭവനങ്ങൾ കൊള്ളയടിക്കപ്പെടും. അവരുടെ ഭാര്യമാർ അവമാനിതരാകും. അവരുടെ അമ്പു യുവാക്കന്മാരെ വധിക്കും. ഉദരഫലത്തോട് അവർക്ക് കരുണ ഉണ്ടാവുകയില്ല. ശിശുക്കളോട് അവർ ദയ കാണിക്കുകയില്ല.
തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തലമുറയോളം ശിക്ഷിക്കുന്നവൻ. ഒരുവൻ തന്റെ പുത്രിയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല. ഒരുവൻ തന്റെ ദാസനെയോ ദാസിയെയോ വടികൊണ്ടടിക്കുകയും അടികൊണ്ടയാൾ അവന്റെ അടുക്കൽ വീണ് മരിക്കുകയും ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണം. എന്നാൽ കൊണ്ടയാൾ ഒന്നോ രണ്ടോ ദിവസം കൂടി ജീവിക്കുന്നെങ്കിൽ അടിച്ചവൻ ശിക്ഷിക്കപ്പെടരുത്. കാരണം അടിമ അവന്റെ സ്വത്താണ്. 1 മാസം മുതൽ 5 മാസം വരെയാണ് പ്രായമെങ്കിൽ ആൺകുട്ടിക്ക് 5 ഷെക്കൽ വെള്ളിയും പെൺകുട്ടിക്ക് 3 ഷെക്കൽ വെള്ളിയുമായിരിക്കണം. കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. അവൻ നക്കോന്റെ മെതിക്കളത്തിലെത്തിയപ്പോൾ കാള വിരണ്ടതുകൊണ്ട് ഉസ്സ കൈനീട്ടി ദൈവത്തിന്റെ പേടകത്തെ പിടിച്ചു. കർത്താവിന്റെ കോപം ഉസ്സാക്കെതിരെ ജ്വലിച്ചു. അനാദരമായി പേടകത്തിന് നേരെ കൈനീട്ടിയത് കൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞു. അവൻ ദൈവത്തിന്റെ പേടകത്തിനരികെ മരിച്ചു വീണു. കർത്താവ് യോദ്ധാവാകുന്നു, കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. അപ്പോൾ ഈ കർത്താവാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ആ കർത്താവ് ചെയ്ത കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് വായിക്കുന്നത് കൊണ്ട് ഇവർക്ക് പ്രതിഫലം ലഭിക്കുന്നു. കൂടാതെ ഇവരുടെ മനസ്സിനകത്ത് ഭീകരത നിറയുകയാണ്. ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചോദനങ്ങളും ഈ വായനകളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ ബൈബിൾ വായിച്ച് വായിച്ച് ഭീകരനായി മാറിയിട്ടുള്ള മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം ബോംബ് വെച്ച് 20 പേരെ നിർദാക്ഷിണ്യം അദ്ദേഹം കൊന്നൊടുക്കി. ആ കൊന്നൊടുക്കിയതിനെ കുറിച്ചിട്ട് ഈ അനിൽ കൊടിത്തോട്ടമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്രിസ്ത്യൻ മിഷണറിമാരോ ഇന്ന് വരെ ഒരക്ഷരം കാമ എന്ന് മിണ്ടിയിട്ടില്ല. എന്നാൽ ജോസഫ് മാഷ കൈവെട്ടിയ വിഷയത്തിൽ ഈ അനിൽ കൊടിത്തോട്ടം തന്നെ 50-ൽ പരം വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ അനിൽ കൊടിത്തോട്ടവും ഇതേപോലെ തന്നെ ഈ ഭീകരമായിട്ടുള്ള ബൈബിൾ വാക്യങ്ങൾ വായിച്ച് വായിച്ചിട്ടാണ് ഇദ്ദേഹം ഒരു ഭീകരവാദിയായി മാറിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേട്ടല്ലോ, ഈ വാക്യങ്ങളൊക്കെ കേട്ടിട്ടുള്ള അനിൽ കൊടിത്തോട്ടവും jobi ഹാൽവിനും നിങ്ങൾ ഈ വാക്കുകളുടെ എക്സ്പ്ലനേഷൻ ഒന്ന് പറഞ്ഞു തരിക. ബൈബിൾ നിങ്ങളുടെ വീട്ടുകളിൽ സൂക്ഷിക്കാൻ പറ്റുമോ? അശ്ലീല ബുക്കല്ലേ ബൈബിൾ ആണോ അല്ലയോ എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വിവരിച്ചു തരിക, ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിർത്തുന്നതോട് കൂടിയിട്ട് എനിക്ക് പറയാനുള്ളത്, അനിൽ കൊടിത്തോട്ടം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ജനാർദ്ദനെയാണ് ഓർമ്മ വരുന്നത്. ജനാർദ്ദനൻ ഒരിക്കൽ പറയുകയുണ്ടായിരുന്നു, നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ എന്ന് പറയുകയുണ്ടായിരുന്നു. അതുപോലെ അതേ ജനാർദ്ദനൻ ഈ അനിൽ കൊടിത്തോട്ടത്തെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയുമെന്നറിയാമോ? നീ അനിൽ കൊടിത്തോട്ടമല്ലടാ അനിൽ കൊടിത്തേട്ടം എന്ന് ജനാർദ്ദനൻ പറയുമായിരുന്നു. ആ രീതിയിലുള്ള ഒരു വൃത്തികെട്ട പരിപാടിയുമായിട്ടാണ് ഈ അനിൽ കൊടിത്തോട്ടം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിഷ്കൃത സമൂഹത്തിലുള്ള ഉന്നതമായി ചിന്തിക്കുന്ന ജനങ്ങളെയെല്ലാം വെറുപ്പിക്കുന്ന രീതിയിലുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വീഡിയോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം വാങ്ങി ഇദ്ദേഹത്തിന്റെ അടുപ്പിൽ തീ പുകയിപ്പിക്കുന്ന ഒരു പരിപാടിയുമായിട്ടാണ് ഇദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you for watching. Bye bye.